Hello guys, welcome back to bardok Gaming. കുറേ ദിവസത്തിന് ശേഷം ഞാൻ ഇന്ന് ഒരു ന്യൂ ഇൻവോയ്സ് ഗെയിം പ്ലേ കളിക്കാൻ പോവാണ്. വേറൊരു ഗെയിമല്ല, ഞാൻ പണ്ട് കളിച്ചിരുന്നതും കുറേ വീഡിയോസ് ചെയ്തൊരു ഗെയിമാണ് Dragonball legends. ഞാനിപ്പോൾ ഗെയിം ഡൗൺലോഡാക്കിയിട്ടേ ഉള്ളൂ. ഡൗൺലോഡല്ല. Okay Bardock, good to be back. എന്തായാലും എനിക്ക് welcome back coupon കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ആദ്യം യൂസ് ചെയ്യുക. കുറേ കാലത്തിന് ശേഷം വന്നതുകൊണ്ട് ഇന്നെന്തായാലും PvP maximum 1 2 3 തവണ കളിച്ച് ജയിച്ച് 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 കയറണം. ഇത് നമ്മുടെ പഴയ സെയ്യൻ റേജിങ് പുറത്തിട്ടണം. എത്ര സ്റ്റോറി, എത്ര സ്റ്റാറ്റസ് അല്ല, ഷോർട്ട് ഫിലിം മാറിപ്പോന്നു ഷോർട്ട് സ്റ്റോറി ഓക്കെ. എത്ര ഇട്ടത് ഗെയിം വെച്ചിട്ട്. നെക്സ്റ്റ് ഡി നെക്സ്റ്റ് ഫ്രീസ. ഇതിലെനിക്ക് പവറിൽ കിട്ടൂല, കാരണം ആ ബോൾ കണ്ടിട്ടില്ല. 1 2 3 4 എത്ര വന്നിട്ടുള്ളൂ. മാക്സിമം പോയാലൊരു സ്പാർക്കിങ് കിട്ടും. പറഞ്ഞില്ല, ഒരു സ്പാർക്കിങ് ചിൽഡിനായിരിക്കും വേണം. വല്ല കോക്കൂസ് SJ3 SSJ4 അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ പോരെ. Bloody fools. അപ്പോൾ 10 ആൾ ആയി. ആകെ ഉപകാരപ്പെട്ടത് ചിൽഡാണ്. Limit break hit pan ability പാനൊക്കെ പോരാ. സ്പാർക്കിംഗ് ആണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്യാരക്ടർ ലിസ്റ്റ് ഏതൊക്കെ നോക്കാം. ഓർമ്മയില്ല, എല്ലാവരും മറന്നുപോയി. സൂപ്പർ സെയ്യാൻ 1 ഗോകു. ആ ഒരു ഫ്ലെയിം നോക്ക്, അൾട്രയാണ്, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. പിന്നെ SSJ3 limit Goku, അതൊരു വേറെ ലെവല് സാധനമായിരുന്നു. ഒരു കാലത്ത് ഞാൻ യൂസ് ചെയ്തെന്ന് പറഞ്ഞാൽ അതൊക്കെയായിരുന്നു. ഇന്ന് എത്രയോ പുതിയ പുതിയ ക്യാരക്ടേഴ്സ് എത്രയോ ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ ഈ ഗെയിമിൽ പറയുന്ന പോലെ ഇന്നേ വരെ ഒരു രൂപ പോലും ഞാൻ ഈ ഗെയിമിനോട് ചിലവാക്കിയിട്ടില്ല. അല്ലാണ്ടാണ് എനിക്ക് ഇത്രയും ക്യാരക്ടേഴ്സ്, ഇത്രയും പവർഫുൾ ക്യാരക്ടേഴ്സ് കിട്ടിയത്. ഇതോർക്കണം, ഞാൻ ഇതിൻ്റെ ലെവലിൽ ഈ PvP തന്നെ അങ്ങ് ഹൈയിലെത്തിയായിരുന്നു. എനിക്ക് എത്രയെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഞാൻ അങ്ങ് എത്തിയായിരുന്നു. അതാണ് ഉറപ്പാണ്. ഡിഫൻസ്, ഓഫൻസ്, അറ്റാക്ക്, മെലി, ഇതൊക്കെയാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മറിച്ചടങ്ങിലേക്ക് കടക്കുക, PvP ഇങ്ങ് എടുക്കുക. അത് ശരി. Starting a new session, rank 5. ഞാൻ റാങ്ക് ഡിയിലധികം ബോട്ടുണ്ടായാലും എന്നാലും ഉണ്ടായാലുണ്ട്, കളിക്കാറുണ്ട്, ഇല്ലാണ്ടല്ല.
Do not show. നമ്മുടെ കുറേ കാലത്തിന് ശേഷമുള്ള ആദ്യത്തെ ഫൈറ്റ് ജയിച്ചേ പറ്റൂ, അതിന്റെ ഒരു കോൺഫിഡൻസ്. അത് എന്തായാലും ഒരു ബോട്ടിനെ കിട്ടുള്ളൂ, പിന്നെ ഞാൻ ജയിക്കാണ്ടിരിക്കില്ലല്ലോ. പിന്നെ എനിക്ക് ഈ ഗെയിമിനോട് വെറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയില്ല എന്റെ നെറ്റ് സ്ലോ ആക്കും. ഞാൻ ഈ വൈഫൈ എടുത്തു കഴിഞ്ഞാലും 4G എടുത്തു കഴിഞ്ഞാലും 5G എടുത്തു കഴിഞ്ഞാലും എന്റെ നെറ്റ് സ്ലോ ആയിരിക്കും ചില സമയത്ത്. അന്നേരം ഫോൺ എറിഞ്ഞ് പൊട്ടിക്കാൻ തോന്നും. സീരിയസ് ആയിട്ടാണ്. എപ്പോഴും യൂസ് ചെയ്യുന്ന പോലെ SSJ 5 God blue എന്നൊക്കെ പറയാം. പിന്നെ ഷെൻറോൺ. എപ്പോഴത്തെ പോലെ നെറ്റ് സ്ലോ. ഇന്നങ്ങനെ അങ്ങ് എത്തുമെന്ന് ദൈവത്തിനറിയാം. തുടങ്ങി, തുടങ്ങിയില്ല, തുടങ്ങി, തുടങ്ങിയില്ല, തുടങ്ങി. യാ, അപ്പം നമ്മുടെ ഫൈറ്റ് ഇവിടെ തുടങ്ങുകയാണ്. നമ്മുടെ SSJ1 Goku is on full form. അതാണ് ഡിഫെൻസ്. അതിട്ടിട്ട് ആദ്യം കുറേ ബ്ലാസ്റ്റ് ഇടുക, പിന്നെയും ബ്ലാസ്റ്റ് ഇടുക, പിന്നെയും ബ്ലാസ്റ്റ് ഇടുക, പിന്നെ കുറേ അടിക്കുക. കഴിഞ്ഞു, ഞാനങ്ങ് തീർന്നു, ഞാനങ്ങ് തീർത്തു. കൊച്ചുമോളെയാണ് ഗോക്കു ഇങ്ങനെ തീർക്കുന്നത്, ആലോചിക്കണം. പിക്കോളൊക്കെ പവർ കുറഞ്ഞ പിക്കോളോ ഇപ്പോഴത്തെ ഫോമുള്ള പിക്കോളോ ഒന്നൊന്നര പവറാണ്. പിന്നെ ഷെൻട്രോൺ വേറെ ലെവലാണ്. ഷെൻട്രോണിനെ പറ്റി ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. റീജനറേഷൻ പവർ എല്ലാം ഉണ്ട്. അതൊരു ലെവൽ പോയിന്റാണ്. SSJ blue the god form. SS oh Vegeta god. Oh ഹോ ഹോ, അൾട്ടിമേറ്റ് അറ്റാക്ക് കമോണ്. വെജീറ്റ തീർന്നു. വെജീറ്റ മോനെ മോൻ തീർന്നു.
Let's fight again after you train.
ഇതാണ് ഞാൻ പറഞ്ഞല്ലേ, ഫസ്റ്റ് കളി ഞാൻ എങ്ങനെ ജയിക്കുന്നു പറഞ്ഞാൽ പറഞ്ഞ പോലെ ആയിരിക്കും. KO one character in waiting match. Rank കയറുന്ന കയറ്റം കണ്ട 10 10. ആ ഫ്ലവർ പോലത്തെ സാധനം എന്തിനു യൂസ് ചെയ്യുന്ന ആർക്കറിയാം. അതൊക്കെ പഠിക്കണം ഇനി. Not now. ഒന്നൂടെ let's go next match. പിന്നെ നെറ്റ് സ്ലോ. ഓ SSJ blue Kaioken Goku, പിന്നെ മറ്റേ SSJ ഗോഡാകുന്ന വെജീറ്റ, പിന്നെ limit breaker SSJ power Gogeta ഉണ്ട്, UI ഉണ്ട്. അതാ പിന്നെ ഒരു ഗോക്കു എന്റെ സൈഡിൽ.
ഇത് ഞാനൊരു പാട് വിടും. ഓ നൈറ്റ് അതിനോടൊക്കെ എത്ര സ്ലോ. UI അത്രയും സ്റ്റാർ. എനക്കാ UI ഉണ്ട്. 2 സ്റ്റാറിലായിട്ട് 2 കൊല്ലായി. ഞാൻ ഇന്ന് നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അല്ല ക്യാരക്ടർ കിട്ടിയാലേ സ്റ്റാർ കാടും കാര്യം കിട്ടണ്ടേ, അതിന് ക്യാഷ് ചിലവാക്കണം. എൻ്റെ പറ്റി ചിലവാക്കാം. അതാ ഫുൾ പവർ. എന്നാ പിടിച്ചോ എൻ്റെ വിധി.
Looks like.
പോയി പോയി തീർന്നു. ചിക്കട ബ്ലൂ നെറ്റ് നല്ല സ്ലോ ആണ്. ബ്ലൂ ആയി സെൻട്രോണ് പോയി തുടങ്ങി. എൻ്റെ ഈ പവറൊക്കെ എനിക്ക് തീരെ ഇഷ്ടമല്ല. എന്റേതാണെങ്കിൽ എനിക്കൊക്കെ എൻ്റെ എല്ലാറ്റും എനിക്ക് ഇഷ്ടപ്പെട്ടു. അതാ ഇത് മറ്റേ ബാബിടി കൺട്രോൾ ചെയ്യുന്ന സമയത്തുള്ള പവറാണ്. ഇത് ഭയങ്കര എഫക്റ്റീവാണ്. അത് ലിമിറ്റ് ബ്രേക്കറും കൂടി ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട. എൻ്റെ സെൻട്രോൺ പവർ റേസിംഗ് ഇവിടെ എനിക്കെന്തായാലും റേസിംഗ് വെച്ചിട്ട് ഗ്രീനെ കാത്തോളനെ. എൻ്റെ സെൻട്രോൺ സ്വിച്ച് ചെയ്തല്ലേ. സെൻട്രോൺ പോയി, സമാധാനമായില്ലേ? പോയി. ഇനി രണ്ടാളുണ്ട്. പക്ഷേ ഈ നെറ്റ് സ്ലോ ആണെങ്കിൽ നടക്കൂല. എന്റെ UI
Saying sorry won't cut it anymore. You've already
പോയി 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 പോയി. അതും പോയി. ഇനി തോറ്റന്നെ.
Leave this to me. I'm only getting started.
ഗോക്കുവിന് ഇങ്ങനെ പറ്റിയതുണ്ട്.
This isn't the end.
ഊപ്പിക്കടാ. UI ഒന്നുമല്ല.
Let's do this.
തീർന്നു തീർന്നു തീർന്നു. ഇനി രണ്ടാളുണ്ടോ, അതല്ലേ പ്രശ്നോ. പോയി. അയ്യോ കയ്യോക്കെ കയ്യോക്കെ കയ്യോക്കെ
Try and hit me.
പോയി.
പോയി പോയി പോയി. ഒരാളെ കൊണ്ട് എന്തായാലും നടക്കില്ല. അത് ഈ അതാ ഇവനുണ്ടല്ലോ, ഞാൻ ഇവനോട് ആരോടാ റൈസിങ് റഷ്? അതെന്റെ തൊട്ട് റൈസിങ് റഷ് ഇപ്പം കൊടുക്കണ്ടായിരുന്നു. പോയി. Last last legendary finish. Statue ആയി മാറിയ ഈറ്റ. പാവം, സ്വന്തം സ്വന്തം നാട്ടുകാർക്ക് വേണ്ടി ജീവൻ കൊടുത്ത് രക്ഷിച്ചാണ് ആ വെജീറ്റ ഇപ്പോൾ മരണമടഞ്ഞത്. Condolence to him. Thank കൂടിയില്ല. എന്തായാലും ഇതായില്ലേ, നമുക്കൊരു റൗണ്ട് കൂടി പോവാം. ഇതിൽ ഞാൻ ജയിച്ചിരിക്കും, ജയിക്കണമെന്നാണ്. ഇതുപോലെ നെറ്റ് സ്ലോണെ പിന്നെ തോക്കും. ആരും കൂരത്. ഫസ്റ്റ് ഡേ ആണ്, മാറ്റി തുടങ്ങിയ ഫസ്റ്റ് ഡേ. ഒരു കാലത്തെ പുലിയായിരുന്നു ഞാൻ. DBCയിലെ പുലി, DBCയിലെ പുലി ഷേർ ഖാന്. ഇന്ന് കുറച്ച് പല്ല് കൊഴിഞ്ഞു എന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അതാ UI ഗോഹാന് ലെജൻസ് ലിമിറ്റഡ് ഇവന് യൂസ് ചെയ്തോടു. മാനസിക ഇത് ഞാൻ തോറ്റട്ടാ. എന്നാ അൾട്രാ ഇതാഷ് ഏതോ ഇന്ത്യക്കാരനാണ്. എൻ്റെ ക്യാരക്ടേഴ്സിനെ കണ്ട് മോനത് പേടിച്ചോ? പേടിക്കണ്ട, ഞാൻ കൊല്ലില്ല, കൊല്ലമാട്ടിനി. ഈ നെറ്റ് ഇത്ര ഇത്ര സ്പീഡ് കുറവാണ്, പിന്നെ ഞാനെന്തിനാ ഈ നെറ്റ് ഉപയോഗിക്കുന്നത്? ഞാൻ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് വരാം, അപ്പോഴത്തേക്ക് ഇതാവും. ആയോ? എന്നുമില്ല. എടാ ഒന്ന് ഓപ്പൺ ആയിക്കൂടാ. ചെക്കൻ എന്നെ എങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഓനെ സങ്കടമാവും. ഒന്നുമില്ല, എൻ്റെ തിരിച്ചറിവാണ്. ആ full power SSJ1 കില്ലിം.
Don't hold back.
ആര് അവിടെ ഇങ്ങനെ അടിക്കല്ലടാ.
കൊള്ളടാ, നന്ദി. ഓ ഗൊജീറ്റ, വെജീറ്റ, എന്ത് വെജീറ്റ? SSC 3നോടാ കേട്ടോ നിന്റെ ഫൈറ്റ് നടക്കൂല. ബ്ലൂ SSJ 3 limit breaker പോലെ ഇത് ഭയങ്കര പവറാണ്. അയ്യോ നീ ഭയങ്കരമായിട്ട് കാര്യമില്ലടാ. വെജീറ്റ ഫുൾ പവറാ,
This isn't the end.
Goku full power. പോയി കൊണ്ട് പോയടാ പോയി. വെജീറ്റ നീ തീർന്നടാ. SSJ 1 ആണ്. ഒരാളെങ്കിലും ഒരാൾ പോയി കിട്ടിയല്ലോ.
I'll fight you.
SSJ 3 full limit ബ്രേക്കറാ. The final attack against UI. Dragon UIനെ തോൽപ്പിക്കുന്ന നോക്ക്. മറ്റേ മൾട്ടിവേഴ്സാണ്, റിയൽ വേൾഡ്സ് അല്ല. ആ ഒരു വിജയത്തിന്റെ നിപ്പ് നോക്കി. എല്ലായാലും ഗോക്കു എന്റെ കയ്യിൽ കിട്ടിയ അങ്ങനെയാണ്, ഭയങ്കര പവറാണ്. ഓക്കെ, പിന്നെ PvP 2 times. ഇനി നമുക്ക് നമ്മുടെ റിവാർഡ്സൊക്കെ ഒന്ന് കളക്ട് ചെയ്യാം. M3 കാർഡുണ്ട്, റിവാർഡ്സ് ഇവിടെ ഉണ്ട്, മിഷൻസിലാണ് റിവാർഡ് ഉണ്ടാവുക. കണ്ടുപിടിച്ചു. ഇവൻറ്റ്സ്, കൗണ്ട് ഡൗണ്, ഇതിനകത്ത് ഇത്രയുണ്ടല്ലേ. സ്പെഷ്യൽ, ഇത് ഞാൻ പണ്ട് കളിച്ചതാണ്, ഇന്നാണ് ഇതിന്റെ മറ്റേ വാങ്ങുന്നത്. സ്റ്റോറി മോഡ് അടുത്ത വീഡിയോയിൽ എന്താണെന്ന് വെച്ച് നോക്കാം. ആദ്യം ഇതിനെ ഒന്ന് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. Login for 1 day. Janemba, അതന്നെ ജനമ്പ. അപ്ഗ്രേഡായോ? ഇല്ലല്ലേ. 100, 110, ടോട്ടൽ 124. Thank you. ഇതിനെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ടൈം സ്കിപ്പിനെ കൊണ്ട് പറ്റും, എനിനെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഓക്കേ, നമുക്ക് ആ സാധനം എന്തിനാന്ന് കണ്ടുപിടിക്കാലോ.
അല്ലേ വേണ്ട, PvP പോയല്ലോ.
One dying today is you.
What I to is you. ആ പാടൊക്കെ ആ ഒരു ഗാംഭീര്യം കണ്ടു. നമ്മളെവിടെയായിരുന്നു നിന്നിരുന്നത്? ആ ഇവിടെ ഒന്നുകൂടെ PvP പോവാ. എന്റെ ഒന്ന് മൈൻഡ് ഫ്രഷ് ആക്കാം. നമുക്ക് അടുത്ത ടീം ഇട്ട് വെക്കാം. ഈ ടീം അതുമല്ല. താത്താ താത്താ പട പട പട. ഇവിടെ എടുക്കണം നമ്മുടെ super team. Kaioken Goku, SSJ blue with Kaioken Goku, SSJ 4 Goku, the Broly, SSJ 3, SSJ 2, SSJ 1. Oh full Goku മയം തന്നെ. എന്താണെന്നറിയില്ല, നമ്മൾ ഗോക്കുവിന്റെ ഫാനാണ് പണ്ടേ. എബിലിറ്റി ബോണസ് 1836 ഉള്ളൂ. ഇത് നെറ്റ് ശീലമല്ലേ? എൻ്റെ കാര്യം പോക്കാം. യോ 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 യോ. ഇവിടെ ഒന്ന് തുറക്കടേ, എനിക്ക് പോണടേ. അതാ പിന്നെ UI. എനക്കാ UI എന്താണ് ആരും തരാത്ത? Orange Piccolo, the dragon എൻ്റെ ഷിഡ് പിക്കോളോ. എടുക്കട്ടെ എടുക്കട്ടെ. പിക്കോളൊന്നും നമ്മൾ തമ്മിലായിരുന്നില്ല. നിങ്ങൾക്കറിയാലോ ഞാൻ പണ്ട് പിക്കോളിനെ അടിച്ച് തോപ്പിക്കുന്നത്. ആ പിക്കോളിനെ തോപ്പിക്കാൻ നമ്മുടെ SSJ 4 Goku മാത്രമേ വേണ്ടൂ. UI കുറച്ച് പാടായിരിക്കും, കുറച്ചല്ലേ, നന്നായിട്ട് പാടായിരിക്കും. പാടാം, നമുക്ക് പാടാം. മിണമൊരു പ്രേമഗാനോ. ഒന്ന് തുറക്കടാ. ഈ ഗെയിം കഴിഞ്ഞാൽ എൻ്റെ കളി നിർത്തേണ്ട. കാരണം ഈ വീഡിയോ ഷോർട്ടാണ്, അധികം ലോങ് ആക്കുന്നില്ല, ലോങ്ങായിട്ട് ബോറടിപ്പിക്കുന്നില്ല. ഈ ഒരു ഫൈറ്റോടെ ഈ ഒരു കളി നിർത്താൻ പോവുകയാണ് ഗേൾസ്. വിഷമിക്കരുത്, ഞാൻ വീണ്ടും വരും ഇതുപോലെ. ഇനി അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ വോയിസ് ഇടും, വെറുപ്പിക്കും. ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം, റിപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ആ ഇത് സ്പീഡാ, ഒന്ന് സ്പീഡ് കുറക്കടേ. കയ്യൊക്കം ഗോക്കു എല്ലാ അടിയും ഏറ്റെടുത്ത് ഞാൻ നിങ്ങളെ തോപ്പിക്കും. തീർന്നടാ. അയ്യ ഇത്രയേ ഉള്ളൂ. ബാഡാ, come on come on Goku, come on, let's fight. Oh my god, രണ്ടും ഫിഫ്റ്റി ഫിഫ്റ്റി തമ്മിൽ ഫൈറ്റ്. അത് പോയില്ലേ, കാരണം ഭയങ്കര സ്പീഡല്ലേ.
You okay?
Okay, അതാണ് നമ്മുടെ cool and mass entry Goku from the GT.
യു ഒറ്റക്കന്നെ തോപ്പിക്കുക. അതാ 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 ഓടി വന്നിട്ടടിക്കും. റിസ്റ്റോറിങ് കീ തീർന്നടാ, നീ തീർന്നു. ചാവ് വെജിറ്റാ പോയിട്ട്. അതാ ഓറഞ്ച്, ഓറഞ്ച് നീ തീർന്നു. എന്നാൽ ഞാനിങ്ങനെ ഇപ്പം തീർക്കും.
You've already lost.
ഓ എടാ, ഇവന് ഈ ഫയർ ബ്ലാസ്റ്റ് എടുത്തുള്ളൂ.
You okay?
You okay cool guy. അടി കൊണ്ട് വീണെടുക്കുന്ന യു ഒക്കെ എന്ന് ചോദിച്ചിട്ട് വരുന്നത് അടിച്ച് കൊല്ലടാ. റൈസിങ് റഷ് വേണോ?
This is getting interesting.
SS3 orange പിക്കോളിനെ തോപ്പിക്കുന്നത് നിങ്ങൾ. SS4 കൺകുളിർക്കെ കണ്ടോളൂ. തീർന്നു. അവിടെ ഈ കുരിപ്പ് ഇന്ന് ചാവൂല. ഇവനെ ഉണ്ടല്ലോ ഞാൻ ഇന്ന് റൈസിങ് റഷ്.
Fighting me now.
എന്നാ നിനക്ക് റൈസിങ് റഷ് കൊടുക്കട്ടെ. Always red. നീ തീർന്നടാ, തീർന്നു.
Best I can do.
അയ്യോ, ഒടുക്കത്തെ റിങ് പിക്കോളും കൂടി ബാക്കിയുണ്ട്. ഫുൾ പവറാ. ഓ ഓ പവർ കിക്ക് തീർന്നടാ പട്ടി.
It's my turn. I'll show you a neat trick.
കയോക്കന്റെ final attack കൺകുളിർക്കെ കണ്ടോളൂ guys.
That's not Take this! This is my full power.
അതാണ് നമ്മുടെ ഫുൾ പവർ. ഷോ മേരി ദോസ്ത്. ഇന്നത്തെ വീഡിയോ ഇവിടെ തീരാൻ പോവുകയാണ്. നിങ്ങളൊക്കെ ലൈക്കും കമൻറ്റും വാരി വാരി കോരി തരുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിർത്താൻ പോവുകയാണ്. ശലോം guys, meet will be we will meet another day. Tata, bye bye, see you.